ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ സാധാരണക്കാരനായിട്ടുള്ള ആള് അല്ല, സാധാരണക്കാരനായിട്ടുള്ളൊരു പ്രേക്ഷകൻ സാധാരണക്കാർക്ക് വേണ്ടി തുടങ്ങിയിട്ടുള്ള ഒരു പരിപാടിയാക്കി
ഇതിപ്പോ ഇന്നത്തെ ഓഫറാണിത്. ആ ആ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ്. നമ്മൾ അങ്ങനത്തെ വണ്ടികൾ മാത്രമേ ഉള്ളൂ. നമ്മളെടുത്ത് ഇത് വാങ്ങിക്കൊണ്ടായാലും എങ്ങനെ രണ്ട് രണ്ടേകാലിന് വിൽക്കാതെ എന്തായാലും ചെറിയ പണി എടുത്തു കഴിഞ്ഞാൽ ആ ഓഫറാണ്.
കച്ചവടക്കാർക്കും കൂടെ ഉള്ള ഒരു ഓഫറും കൂടെയാണ്. ഇന്നത്തെ ഇൻട്രോ എന്ന് പറഞ്ഞാൽ ലേശം ഒരു വെറൈറ്റിയാണ്. കൂടുള്ള ആളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വളരെ വേണ്ടപ്പെട്ട ഒരു സബ്സ്ക്രൈബറാണ്. ഏകദേശം 5 വർഷം മുന്നേ പരിചയപ്പെട്ടിട്ടുള്ള മലപ്പുറത്തിലെ വേങ്ങേര സ്ഥലത്തുള്ള ഹീറോ സലാം എന്നറിയപ്പെടുന്ന സലാമാക്കാം.
ആ
നിങ്ങൾ എവിടെയാണ്? അതെയോ സൗദിയിലല്ലേ?
സൗദിയിൽ സൗദി ഞാൻ നീ പരിചയപ്പെടുമ്പോൾ സൗദിയില, അതിന്റെ മുന്നേ ദുബൈയിലായിരുന്നു.
സൗദിയിലേനു ഞാൻ പരിചയപ്പെടുമ്പോൾ. ആ ആ
അങ്ങനെ കുറെ ഉലകം ചുറ്റി വാലുവൻ.
ആ അപ്പൊ അവസാനം ബന്ധപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സണ്ണി വേണമെന്ന് പറഞ്ഞിട്ടാണ്.
ആ ആ അങ്ങനെ സണ്ണിജി എടുത്തു തന്നു. നല്ല ചെറിയ വിലയിലാണ് എടുത്തു തന്നത്.
2012
ഞാൻ എടുത്തിട്ടും 5 കൊല്ലം ഉപയോഗിച്ചിട്ടും ഞാൻ എടുത്തതിനെക്കാട്ടി ഒരു 30 റുപ്യ 40 റുപ്യ ഞാൻ കൂടുതലാണ് വിറ്റത്.
ഇന്ന് ആ വിലയ്ക്ക് തന്നെ കിട്ടും.
ആ
ഇന്ന് സലാം ഖാന്റെ കൂടെ ഉള്ളതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സലാം ഖാന്റെ ഷോപ്പ് ഉദ്ഘാടനം ചെയ്യുന്നു, വെന്നൂർ കാർ വേൾഡ് എന്ന് പറഞ്ഞിട്ട്. യൂട്യൂബിൽ വീഡിയോ ഒക്കെ കണ്ട് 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 എയിമായി.
കണ്ട് കണ്ട് ആ എയിമായി.
ഇനി ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങളെ ഷോറൂമിലുള്ള വണ്ടികളുടെ വില എന്തായിരിക്കും?
നമ്മൾ ഇന്ന് സ്പെഷ്യലായിട്ട് ഓഫറാണ് ഈ ലൈൻ ഫുള്ള്.
നല്ല വില കുറവുണ്ടാവും.
നല്ല വില കുറവുണ്ട്. എല്ലായിടത്തും കിട്ടിയാലും കിട്ടുന്നതിലും ഒരു 10, 20, 30 റുപ്യേൻ്റെ വ്യത്യാസം ഉണ്ടാവും.
ലാഭം വേണ്ട അപ്പോ?
ലാഭം ഇന്ന് വേണ്ട.
ഇന്ന് വേണ്ട. അതാണ്
ഒരു 3 ദിവസത്തെ ഓഫർ, വിറ്റൊഴിക്കൽ കാലിയാക്കലാണ്.
ആണ് ഷോപ്പ് ഉദ്ഘാടനത്തിന്റെ ഓഫറാ.
ആ ഈ ലൈനിലുള്ള ഫുള്ള്. അതെ അതെ ഓഫർ.
ഓക്കെ, ചെറിയ വിലക്ക് ലാഭം ഉണ്ടാവും.
ആ ചെറിയ വിലക്ക് ഫുൾ ലോണ്.
അപ്പോ
ലാഭം നമുക്ക് ഇനി കുറഞ്ഞാലും വേണ്ടില്ല, ലാഭം ഫസ്റ്റ് കഴിഞ്ഞ് പിന്നെ നമുക്ക് ചെയ്യാലോ.
നോക്കിയിട്ട് ചെയ്യാന്നല്ലേ?
ആ ആ ആ
ആയിക്കോട്ടെ. അപ്പോൾ നിങ്ങളുള്ള ഓരോ വണ്ടികൾ പരിചയപ്പെട്ടു തുടങ്ങാം. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ
വെന്നിയൂരിന് താനൂർ റോട്ടിൽ കപ്രാട്.
കപ്രാട് LP സ്കൂളാണ് നേരെ ബാക്കിൽ കാണുന്നത്.
ആ
വെന്നൂർ കാർ വേൾഡ് എന്നാണ് ഷോപ്പിന്റെ പേര്. അപ്പോൾ എല്ലാവിധ
ഹീറോ കാറിനായിരുന്നു വെക്കാൻ വിചാരിച്ചിരുന്നത്, അത് മാറ്റിയതാണ്.
ഭാഗങ്ങളും അപ്പോൾ എന്തായാലും നേരുന്നുണ്ട്. അപ്പോൾ ഓരോ വണ്ടിയും പരിചയപ്പെട്ടു തുടങ്ങാം.
ഓ okay okay
So moving to the video. സ്ഥലം ഫസ്റ്റ് വണ്ടി
okay. Mahindra Logan 2010 11 racer, diesel, second owner, ചെറിയ ഓട്ടമുള്ളൂ, 1.42 ഓട്ടം.
ഡീസലാണോ പെട്രോളാണോ? ഇതാ ചെറിയ ഓട്ടം.
ആ ഇത് 3 ലക്ഷം ഓടുന്ന വണ്ടിയല്ലേ ഇത്?
അതാണ് മൈലേജ് ഉണ്ടാവും, നല്ല മൈലേജ് ഉണ്ടാവും,
ആ ആ ഇത് 3 ലക്ഷം 4 ലക്ഷം കിലോമീറ്റർ ഓടിയാലും ഒരു തളരാത്ത വണ്ടിയാണിത്, 100%.
100%.
അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഇന്ന് ഓഫർ പ്രൈസിലാണ് കൊടുക്കണേ 90 റുപ്യക്ക്.
90 റുപ്യക്ക് 2010 വണ്ടി.
വെറും 2010 11 റേസർ, സെക്കൻഡ് ഓണർ. നോക്കി ഇന്റീരിയർ നോക്കി.
ഓക്കെ, 4 പവർ വിൻഡോസ് വരുന്നുണ്ടല്ലേ?
ആ 4 വരുന്നുണ്ട്.
AC power steering എല്ലാം വർക്കിംഗും അല്ലേ?
എല്ലാം വർക്കിങ്.
20-ന് പുറത്ത് മൈലേജ് കിട്ടും. റിനോൾട്ടും മഹീന്ദ്രയും കൂടെ ഫസ്റ്റ് ഇറങ്ങിയ വണ്ടിയാണ്.
20-ന്റെ പുറത്ത് മേലെ. ആ
ടാക്സിയിലൊക്കെ വരുന്ന വണ്ടിയാണ്. അത്യാവശ്യം സ്പേസും വരുന്നുണ്ട്.
ഇത് ബോംബെയിലൊക്കെ ടാക്സിയാണ് എയർപോർട്ടിൽ. ആ ആ 5 ലക്ഷം ഓടിയ വണ്ടികളൊക്കെ ഉണ്ട് ഇപ്പോഴും നമ്മളവിടെ കേരളത്തിൽ.
തമിഴ്നാട്ടിലുണ്ട്, കേരളത്തിലുണ്ട്. ഉണ്ട് ഉണ്ട്.
കോട്ടക്കാർ ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്. 50 റുപ്യ ലോൺ കൊടുക്കാം.
50,000 റുപ്യ ലോൺ കിട്ടുന്നുണ്ടോ? 40,000 റുപ്യ വണ്ടി ഇറക്കാം. ലോ ബഡ്ജറ്റ് വണ്ടിക്ക് ലോൺ കിട്ടുന്നുണ്ടാവും.
ആ അയ്യോ ആ ലോൺ കൊടുക്കാം.
അടുത്ത ഇൻഡിക്ക
ഇൻഡിക്ക വിസ്റ്റ ക്വാഡ്രാജെറ്റ് 2000, ആ ഡീസൽ 2009, പിന്നെ തേർഡ് ഓണർ, 91 ഓട്ടമുള്ളൂ.
ഡീസലാണ്. ഓക്കെ
ഇത് നമ്മളെ യൂണിവേഴ്സിറ്റി പ്രൊഫസർ ഉപയോഗിച്ച വണ്ടിയാണ്. ഇവിടുന്ന് റിട്ടയർഡ് ആയി പോയി.
ഓക്കെ,
അപ്പോൾ നമ്മൾ യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എടുത്ത വണ്ടിയാണിത്.
ശരി.
ഇത് നമുക്കിപ്പോൾ ഇത് വേണമെങ്കിൽ അവരെ പേർക്ക് റിന്യൂവൽ എടുത്തിട്ട് കൊടുക്കാം 90 റുപ്യക്ക്.
90 റുപ്യക്ക് റിന്യൂവൽ എടുത്ത് 2009 വണ്ടി കൊടുക്കൂ.
ആ 2009 റിന്യൂവൽ എടുത്തിട്ട് നല്ല വണ്ടി, ഒരു ഇതുമില്ല.
അത്യാവശ്യം ബോഡി ഷേപ്പ് കാണുന്നുണ്ട്. ആഹാ, ചെയ്യും വേണ്ട.
റിന്യൂവൽ എടുക്കാനതൊന്നും ചെയ്യും വേണ്ട, നേരെ കൊണ്ടേ കാണിച്ചു കൊടുത്താൽ മതി.
ഓക്കെ,
ഓക്കെ.
നല്ല വണ്ടിയല്ലേ?
ഓ,
എടുക്കുന്നതൊക്കെ വേറെ കാര്യമായിട്ട് എന്തെങ്കിലും വർക്കുന്ന ഡീസൽ അടിക്കാൻ കൊണ്ടെടുക്കാം.
ഒന്നും ചെയ്യാനില്ല. എസിക്ക് ചെറിയ തണുപ്പ് കുറവുണ്ട്.
ഞങ്ങൾ ചെറിയ രീതിയിൽ നിങ്ങൾ ചെയ്ത്.
അതെന്തായാലും നമ്മൾ ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഓക്കെ, അതിപ്പോൾ ഒരു 1000 റുപ്യക്ക് താഴെ വരുള്ളൂ.
ചെറിയ ഒരു 1000 ചെയ്ത് കൊടുക്കാം കേട്ടോ.
90,000 റുപ്യക്ക് 2009 റിന്യൂവൽ എടുത്ത വണ്ടി. അടുത്തത് വരണ.
വർണ്ണ 2006 അല്ല 2007, 2007 പുതിയ paper, ഡീസൽ CRD engine, പിന്നെ തേർഡ് ഓണർ.
ഓക്കെ, diesel CRD അല്ലേ? okay,
അതിൻ്റെ ഇൻറ്റീരിയലൊക്കെ നോക്കി, അടിപൊളി ഇൻറ്റീരിയലാണ്. ഇനി ഒന്നും ചെയ്യല, എടുക്കുന്ന ആൾക്ക് ചെറിയൊരു മോട്ടോർ സൈക്കിളിൻ്റെ കൈയുള്ളൂ. ഒരു ആക്റ്റീവ് എടുക്കണമെങ്കിൽ എത്ര കൊടുക്കണം? ഇപ്പം ഉറുപ്പേനെ കുറഞ്ഞ ആക്റ്റീവ് കിട്ടില്ലല്ലോ.
യൂസ് ചെയ്ത വണ്ടിയാണ്, അതിൽ കുറച്ച് കിട്ടൂല സ്ഥലമൊക്കെ. യൂസ് ചെയ്ത വണ്ടിയാണ്, അതിൽ കുറച്ച് കിട്ടൂലേ?
ഇന്നലെ നോക്കി അതിൻ്റെ വണ്ടിയുടെ നോക്കി നിങ്ങള്. ഇത് നമുക്ക് ഇങ്ങനെ കൊടുക്കാം, 85 റുപ്യ കൊടുക്കാം.
2007 വണ്ടി വെർണ 85 റുപ്യ.
ആ 85 റുപ്യ ആ ഫൈനൽ പ്രൈസ് ആട്ടാ.
ഓക്കെ, AC power steering എല്ലാം വർക്കിംഗ് ആണ്.
ആ 85. AC power എല്ലാം വർക്കിങ്, ഒന്നും ചെയ്യാനില്ല, ഒന്നും ചെയ്യാനില്ല.
എടുക്കുന്ന ആൾക്കോ കാര്യമായിട്ടൊന്നും ചെയ്യാനൊന്നുമില്ല.
4 ടയർ പുതിയതാണ് ട്ടാ.
ഓക്കെ, ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ സാധാരണക്കാരനായിട്ടുള്ള ആള് അല്ല, സാധാരണക്കാരനായിട്ടുള്ളൊരു പ്രേക്ഷകൻ സാധാരണക്കാർക്ക് വേണ്ടി തുടങ്ങിയിട്ടുള്ള ഒരു പരിപാടിയാക്കി.
ഇതിപ്പോ ഇന്നത്തെ ഓഫറാണിത്. ആ ആ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ്. നമ്മൾ അങ്ങനത്തെ വണ്ടികൾ മാത്രമേ ഉള്ളൂ. പിന്നെ വില കൂടിയ വണ്ടികൾ ഈ ഭാഗത്തൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ, നമുക്ക് അവിടേക്ക് പോവാ.
ആ ഇത് 2008 പുതിയ പേപ്പർ, ZDI, ഏത് അലവിയിലൊക്കെ ഉള്ള ഡീസൽ, അതിൻ്റെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി ഡീസൽ.
അടുത്തത് ഡിസയർ. ഓക്കെ ഓക്കെ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഇതിൻ്റെ ഗ്ലാസ്സിന് ചെറിയ ക്രാക്ക് ഉണ്ട്, വേറെ ഒന്നും മാറിയിട്ടില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
മെയിൻ ക്ലാസ് കിടക്കുന്നുണ്ട്. ഓക്കെ,
റിമോട്ടും കാര്യങ്ങളൊക്കെ ഉള്ള സെൻട്രൽ ലോക്കുള്ളതാണ്.
എയർ ബാഗ് വരുന്നുണ്ടാവും, സ്റ്റിയറിംഗ് കൺട്രോൾസ് വരുന്നുണ്ടാവും, automatic AC, company alloys.
ആ ഉണ്ട്. ആ 4 tyre, ആ 4 ടയർ അപ്പോളോ
2008 ഡിസയർ ഡീസലാണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, റിന്യൂവൽ കഴിഞ്ഞ വണ്ടിയാണ്.
ഡീസല്, ഏറ്റവും ഫുള്ള്. അതെ
18-20 റേഞ്ചിൽ മൈലേജും കിട്ടും.
കിട്ടും.
Second owner,
second owner, 1.90-ന് കൊടുക്കാം.
1,90,000 രൂപയ്ക്ക് റിന്യൂവൽ എടുത്ത വണ്ടി.
ആ ആ എല്ലാം അടുത്ത വണ്ടി, ഒന്നും ചെയ്യാനില്ല.
ഓക്കെ, എടുക്കുന്നതൊക്കെ പൈസക്ക് ഇത് മുതലല്ലേ?
ഓ ഇത് നമ്മൾ രണ്ടേകാലിനൊക്കെ വിറ്റിന വണ്ടി, രണ്ടേകാലിൽ രണ്ടരക്കൊക്കെ വിറ്റിന വണ്ടിയാണിത്.
ഓക്കെ,
ആ ഇന്നത്തെ ഇതിൽ 1.90-ന് ഒരു 3 ദിവസം, 3 ദിവസത്തിനുള്ളിൽ ആര് വന്നാലും നിന്റെ അതിൽ വന്നു കഴിഞ്ഞാൽ ഓക്കെ.
കൊടുക്കാന്നുള്ളത് ഒരു കൊടുക്കാം. ഓ ആയിക്കോട്ടെ. അടുത്തത് സ്വിഫ്റ്റ് VDI.
Swift VDI 2011 diesel, പിന്നെ 1.20 ഓട്ടം.
okay, നമ്മൾ മുന്നേ കണ്ട ഡിസയറിന്റെ സെയിം എഞ്ചിൻ തന്നെ ആയിരിക്കും വരിക.
Same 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 engine, VDI engine.
1248 cc ഫിയാറ്റിന്റെ engine, 18-20 22 mileage.
ആയിവാ Mileage
ഇത് കിലോമീറ്റർ 1.20 ഓടിയിട്ടുണ്ട്.
1.20 ഓടിയിട്ടുണ്ട്. 2 റുപ്യ കൊടുക്കത്.
2011 സ്വിഫ്റ്റ് VD 2 ലക്ഷം രൂപയ്ക്കല്ലേ?
ആ.
ഇനി കുറയോ?
റിവേഴ്സ് ക്യാമറ എന്തെങ്കിലും ചെറുതായിട്ട് 5 റുപ്യ കുറക്കാന്നല്ലാതെ കൂടുതൽ കുറക്കാനില്ല.
ഓക്കെ.
കാരണം അതൊക്കെ അതിന്റെ മേലെ വില ഉള്ള വണ്ടിയാണ്.
അതുണ്ട്.
ആ ആ രണ്ടായിരത്തി പതിനൊന്ന് സ്വിഫ്റ്റ് ഒക്കെ ആർക്കാ കിട്ടില്ല?
2011 സ്വിഫ്റ്റ് എങ്ങനെയാലും രണ്ടിന് പുറത്ത് പോകുന്ന വണ്ടിയാണ്.
2 റുപ്യക്ക് ഇവിടുന്ന് കിട്ടില്ല.
VD കിട്ടൂല.
ആ, രണ്ടരക്ക് കൊടുക്കണ വണ്ടിയാണ്.
ഓക്കെ.
ആ.
ഇതിപ്പോ എടുക്കുന്നതൊക്കെ ഇതിന്റെ മുകളിൽ കാര്യമായിട്ട് വേറെ പണിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നും ചെയ്യാനില്ല. പിന്നെ ഒരു വൃത്തിയാക്കുന്ന അത് അവൻ കൊണ്ടുനടക്കുന്ന ആൾക്ക് അതിന്റെ അവരെ അതിൽ കൊണ്ടുനടക്കുമ്പോ അതിനുള്ള ഇത് അതന്നെ.
ഓക്കെ. അഞ്ചോ പത്തോ മുടക്കിയാലും ചെലവില്ല.
ഓ പിന്നെ ഇതിപ്പം അവർക്ക് നമ്മൾ വാങ്ങിയാലും ആ വിലക്ക് അവർക്ക് വിൽക്കാം.
കാരണം വെച്ചാൽ ഇപ്പോൾ കമ്പനി LIC തന്നെയാണുള്ളത് വരുന്നത്.
നമ്മളെടുത്ത് ഇത് വാങ്ങിക്കൊണ്ടായാലും എങ്ങനെ രണ്ട് രണ്ടേകാലിന് വിൽക്കാം. അത് എന്തായാലും ചെറിയ പണി എടുത്തു കഴിഞ്ഞാൽ ആ ഓഫറാണ്.
കച്ചവടക്കാർക്കും കൂടെ ഉള്ള ഒരു ഓഫറും കൂടെയാണ്. അടുത്തത്
ഇത് 2009 VXI petrol Swift, പിന്നെ 94 ഓട്ടം.
okay. അന്ന് ഇറങ്ങിയിട്ടുള്ള ഫുൾ ഓപ്ഷൻ ആണ്.
അതെ അതെ, VXI ആണ്.
1.2 litre K series engine ആണ്.
ആ
15 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും.
അതെ, 15-ന് മേലുണ്ട്
അല്ല, ഈ ഷേപ്പിൽ 15 റേഞ്ചിലേ വരുന്നുള്ളൂ.
വരുന്നുള്ളൂ അല്ലേ? അപ്പൊ ഇത് 4 ടയർ പുതിയ ടയറാണ്.
ഓക്കെ.
ആ, ഇത് നമുക്ക് അവർക്ക് റിന്യൂവൽ എടുത്തു കൊടുക്കാം 1.75-ന്. അവരെ പേരിലാക്കിയിട്ട് കൊടുക്കും. ആരാ വരണ അവരെ പേരിലാക്കിയിട്ട് നമ്മൾ റിന്യൂവൽ എടുത്തിട്ട് കൊടുക്കും.
5 വർഷത്തേക്ക് റിന്യൂവൽ എടുത്ത് 1,75,000 രൂപയ്ക്ക് റിറ്റ്സ് പെട്രോൾ വണ്ടി കിട്ടും.
5000 റുപ്യക്ക് കൊടുക്കും. റിറ്റ്സ് പെട്രോൾ വണ്ടി. ആ ആ
ഓക്കെ. അടുത്തത് ആൾട്ടോ 800.
2016 LXI second owner.
Okay.
ആ, 76,000 ഓട്ടോ ഓടിക്കണ്.
76,000 കിലോമീറ്റർ.
ആ, കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 2 റുപ്യ ഇതിന് 2 റുപ്യ ലോണും തരാം നമുക്ക്.
ഫുൾ ലോണിൽ 2010.
ഫുൾ ലോൺ. ആ, ഒന്നും വേണ്ട. ഇങ്ങനെ ഇങ്ങനെ വെറും കൈയോടെ വന്നാൽ മതി, സാധനം കൊണ്ടുപോവാ.
ഓക്കെ. സിബില് വേണോ? സിബിലും ട്രാൻസാക്ഷൻ.
ആ, സിബിലുള്ള ആൾക്കാർക്ക് കൊണ്ടുപോവാ. വെറും കൈയോടെ വന്നിട്ട് കാര്യമില്ല, എല്ലാ പേപ്പറുകൾ ക്ലിയർ ആയിരിക്കണം.
ഓക്കെ. ആ, പേപ്പറെല്ലാം ക്ലിയർ ആണെങ്കിൽ ₹1 ഡൗൺ പേയ്മെന്റ് ഇല്ലാതെ ഫുൾ ലോണിൽ 2016 ആൾട്ടോ.
ആ, ഇല്ലാതെ കൊണ്ടുപോവാ. ഫുൾ 16 വണ്ടി.
നല്ല വണ്ടിയാണത്.
നല്ല വണ്ടി, നല്ല വണ്ടിയാ.
KL 10 Malappuram registration ആണ്.
അതെ,
എടുക്കുന്ന ആൾക്ക് വേറെ പണിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നും ചെയ്യാനില്ല.
അത്യാവശ്യം ടയർ കണ്ടീഷൻ കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്.
ആ, ഉണ്ട് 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 ഉണ്ട്.
ശരി.
ബമ്പറിന് ചെറിയൊരു പൊട്ടുണ്ട്, അത് ഒന്ന് ക്ലിയർ ആക്കിയാൽ മതി കേട്ടോ.
ഓക്കെ.
ഇത് 2008 പിന്നെ സാൻട്രോ സിങ്.
സാൻട്രോ സിങ് 4 ടയർ അത്യാവശ്യം കാണുന്നുണ്ട്.
ആ, പെട്രോള്.
ഇത് പുതിയ റിന്യൂവൽ എടുത്ത വണ്ടിയല്ലേ?
അതെ അതെ, ആ, അടുത്ത വണ്ടി.
എല്ലോയ്സ് ആഫ്റ്റർ മാർക്കറ്റ് ചെയ്തായിട്ട് കാണുന്നുണ്ട്.
അതെ അതെ അതെ.
GLS എന്നുള്ള വേരിയന്റ്, കമ്പനി ഇൻബിൽട്ട് ആയിട്ടുള്ള stereo, AC, power steering, front 2 door power windows.
ആ, അതെ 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 അതെ,
ഏകദേശം 13-15 റേഞ്ചിൽ മൈലേജും കിട്ടുന്നുണ്ടാവും.
കിട്ടുന്നുണ്ട്.
ഇപ്പം നിലവിലുള്ള കണ്ടീഷനൊക്കെ എന്താ?
നല്ല കണ്ടീഷനാ.
AC power steering ഒക്കെ വർക്കിംഗും അല്ലേ?
എല്ലാം എല്ലാം വർക്കിങ്ങാ, ഒന്നും ചെയ്യാനില്ല.
ഓക്കെ.
ആ,
റേറ്റ് എങ്ങനെ വയ്ക്കുന്നത് 2008 സാൻഡ്രോന്?
ഞമ്മൊരു 80 റുപ്യ കൊടുക്കാം.
80 ഉറുപ്പ്യക്ക് 2008 സാൻഡ്രോ, എല്ലോയ്സും പുതിയ പേപ്പറും എല്ലാം ഉള്ള വണ്ടി.
പുതിയ പേപ്പർ. ആ, പുതിയ പേപ്പർ.
ഓക്കെ. എടുക്കുന്നതൊക്കെ വേറെ കാര്യമായിട്ടൊന്നും ചെയ്യാനൊന്നുമില്ലല്ലോ.
ഇല്ല, ഒന്നും ചെയ്യാനില്ല. അലൈ എന്നൊക്കെ അലൈ നോക്കണേ, അലൈ വിറ്റാ കിട്ടും. ഇത് ഡാറ്റ്സൺ ഗോ 7+7 സീറ്റ്, 7 ആള് ഒരു ഇന്നോവ ഇങ്ങനെ പോണ്, അതേലും ഈ ഇതിലും പോവാം.
ഓക്കെ.
7 സീറ്റാണ്. 2015 മോഡല്.
15 16 ഉണ്ടോ?
ആ, ഓട്ടം 55 ഓട്ടം.
55,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർ അല്ലേ?
ആ, Second owner.
KL 53 Perinthalmanna registration ആണ്.
അതെ അതെ അതെ.
ഇത് കല്ലടിച്ചാണോ?
ആ, ഇത് ആ ഗ്ലാസ്സിന് ഒരു കല്ല് കുട്ടികൾ പന്ത് കളിച്ചാണ്.
ഓ
അത് നമ്മൾ മാറ്റിയിട്ടില്ല. അത് മാറ്റി കഴിഞ്ഞാൽ റീപ്ലേസ് ആയി.
ഓക്കെ
അപ്പൊ അത് നമ്മൾ പറഞ്ഞു കൊടുക്കാം ട്ടാ.
ശരി. എന്താ
ഇത് നമ്മൾക്ക് ഈ 3 ദിവസത്തെ ഓഫറിൽ 2.5 റുപ്യക്ക് കൊടുക്കാം. 2.5 റുപ്യ, 2.25 റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഫുൾ ലോണിൽ 7 സീറ്റർ വണ്ടി കിട്ടുന്നുണ്ടാവും.
ആ, 7 സീറ്റ് ട്ടാ, ഡാഷ് പ്ലസ് ട്ടാ.
2016 ഡാറ്റ്സൺ ഗോ പ്ലസ് അല്ലേ? എങ്ങനെയായാലും ഒരു 15-13 റേഞ്ചിൽ മൈലേജും കിട്ടൂലേ?
13ഒന്നുമല്ല, അതിന്റെ മേലെ കിട്ടൂലേ?
ഏഴാൾക്കാർ കയറി കഴിഞ്ഞാൽ 15ഒക്കെ കിട്ടൂലേ?
അത് ഏഴാൾ കയറണ്ടേ? അതിപ്പോ എല്ലാവരും ഏഴാൾ കയറി കൊണ്ട് നടക്കുന്നത്.
എന്റെ കാലി അടിച്ച് പോവത് 7 സീറ്റ് വണ്ടി.
അപ്പൊ നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. 2014 അൾട്ടോ LXI, 3 ഓണറാണ്, 62,000 ഓടിയിട്ടുള്ളൂ ട്ടാ.
KL 56 Koduvally അല്ല കൊയിലാണ്ടി രജിസ്ട്രേഷൻ ആണ്.
കൊയില. ആ
62,000 കിലോമീറ്റർ, ജെന്യൂൻ കിലോമീറ്റർ അല്ലേ?
ആ ജെന്യൂൻ ആണ്.
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല. 2 റുപ്യ കൊടുക്കാം നമുക്ക്.
2 ലക്ഷം രൂപയ്ക്ക് 2014 ഓൾട്ടോ 800, 18-20 റേഞ്ചിൽ മൈലേജും കിട്ടുന്നുണ്ടാവും.
ആ ആ
AC, power steering, front two door power window എനിക്ക് ഫീച്ചറായിട്ട് വരിക.
അതെ.
അതേ സമയത്ത് ലോണൊക്കെ
ലോണ് എങ്ങനെയായാലും ഒരു 1.75 ലോൺ കൊടുക്കാം നമുക്ക് ഇതിന്.
1.75 ലോൺ കൊടുക്കുക.
ആ ട്ടാ, 25 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടിയായിട്ട് പോവാം.
ആ ഒരു 10-25 റുപ്യേൻ്റെ വണ്ടി ഇറക്കാമല്ലേ?
2011 XV button സ്റ്റാർട്ടുള്ള ഡീസൽ മൈക്രോ, സെക്കൻഡ് ഓണർ, 1.30 ഓട്ടം, കറക്റ്റ് സർവീസ് കാര്യങ്ങളുള്ള വണ്ടിയാണ്. സെക്കൻഡ് ഓണർ. പിന്നെ ആവറേജ് ടയറുണ്ട്, ആവറേജ് ടയർ
ഫ്രണ്ടിലെ ടയർ അത്യാവശ്യം കാണുന്നുണ്ട്, ബാക്കിലെ ടയർ ആവറേജ് ആണ്.
ഉണ്ട്.
ആഫ്റ്റർ മാർക്കറ്റ് എല്ലാം ചെയ്തിട്ടുണ്ട്.
അതെ അതെ. ആ, സെക്കൻഡ് ഓണറാണ്, ഹിസ്റ്ററി ഉണ്ട്, കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
എയർ ബാഗ്, ഓക്കെ, എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ടാവും.
ആ, എല്ലാം വരുന്നതാണ്. ബട്ടൺ സ്റ്റാർട്ടാണ്, കീലെസ് എൻട്രി എല്ലാം ഉള്ളതാണ്.
ഓക്കെ,
കീലെസ് എൻട്രി ആണ്. ഇത് നമുക്ക് ഈ 3 ദിവസത്തെ ഓഫറിന് 1.75-ന് കൊടുക്കാം.
1.75 2011 Micra XV diesel അല്ലേ?
micro XV ഡീസൽ.
20-ന് പുറത്ത് മൈലേജ് കിട്ടും.
ഓ, ലോൺ നമുക്ക് 1.5 ലോൺ ചെയ്തു.
ലോൺ എത്ര കിട്ടുന്നുണ്ടാവും? സ്ഥലം അടുത്ത്.
അമേസ് 2016 സിംഗിൾ ഓണർ, ആ 1.67 ഓട്ടം, 1.60 സർവീസ്, 66 വരെ സർവീസ് ഉണ്ട്.
ഓക്കെ
കഴിഞ്ഞ സർവീസ് 1.66 വരെ സർവീസ് ഉണ്ട്.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അല്ലേ?
സിംഗിൾ ഓണറാണ്, ഡീസൽ എക്സ് ഓപ്ഷനിലാണ്. ആ, ബാക്ക് വൈപ്പറും.
SMT ആയിരിക്കും വരുന്നുണ്ടാവുക. ബാക്ക് പേപ്പർ സെഡാനിൽ വരില്ല.
അതെ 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 അതെ. നാല് tyre നോക്കിയേ, പുതിയ ന്യൂ ബ്രാൻഡ് ടയർ.
AC
ആ ബാക്ക് നോക്കി, അത് ബാക്ക് ടയറൊക്കെ.
ഓക്കെ, നാല് പുതിയ ടയർ ഇട്ടിട്ടുണ്ട്.
ആ
SMTയിൽ AC, power steering, 4 door power windows ആയിരിക്കും ബേസിക് ഫീച്ചർ ആയിട്ട് വരുന്നുണ്ടാവുക. രണ്ട് സ്റ്റിയറിംഗ് കൺട്രോൾസും വരുന്നുണ്ടാവും.
ആ
ഓട്ടോമാറ്റിക് AC കാര്യങ്ങളൊന്നും വരുന്നില്ല. ഒരു ചെറിയൊരു ആഫ്റ്റർ മാർക്കറ്റ് സ്ക്രീനും കൊടുത്തിട്ടുണ്ട്.
ഇല്ല. ആ,
ഇപ്പം 16 അമേസ് റീപ്ലേസ് കാര്യമായിട്ട് എന്തെങ്കിലും പറയത്തക്ക രീതിയിൽ എടുക്കുന്ന ആൾക്ക് ഇപ്പം
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നും റീപ്ലേസ് ഇല്ല, ജെന്യൂൻ ആണ് മൊത്തം.
ഓക്കെ, വണ്ടി ഇപ്പം എങ്ങനെയുണ്ട്?
ഇത് വണ്ടി സൂപ്പർ വണ്ടി. ഇത് നമ്മളെ 3 ദിവസത്തെ ഓഫറിനാണ് 3.75-ന് നമുക്ക് കൊടുക്കാം.
3.75 2016 അമേസ്, കറക്റ്റ് ഹിസ്റ്ററി വണ്ടി അല്ലേ?
ആ ആ അതെ. ആ, 4.25 ഇതിന് ശരിക്കും മാർക്കറ്റ് റേറ്റ്. നമ്മളിപ്പോ ഇന്ന് ഓപ്പൺ ആയതുകൊണ്ട് 3 ദിവസത്തിനുള്ളിൽ ആര് വന്നു കഴിഞ്ഞാലും നമുക്ക് 3.75-ന് കൊടുക്കാം ട്ടാ.
ഓക്കെ, സ്ഥലം അടുത്ത്
റെഡി. എറ്റിയോസ് VD 2014 diesel 134 ഓട്ടം, സെക്കൻഡ് ഓണർ.
നിലവിൽ ഉത്തർപ്രദേശ് വണ്ടിയാണ്.
ആ
നിങ്ങൾ കേരളത്തിലേക്ക് രജിസ്റ്റർ ചെയ്ത് കൊടുക്കും.
കൊടുക്കും, നമ്പറാക്കി കൊടുക്കും നമുക്ക്.
നമ്പറാക്കി കൊടുക്കുക എത്രയ്ക്കാണ് 2014 എറ്റിയോസ്?
4.5 റുപ്യ കൊടുക്കാം.
4.5 റുപ്യക്ക് നിങ്ങൾ നിലവിൽ നമ്പറാക്കി കൊടുക്കുന്നുണ്ടാവും.
ആ നമ്പറാക്കി കൊടുക്കുന്നുണ്ട്.
ഇത് GD ആണോ GD SP?
VD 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 top.
VD ആണ്.
ആ ഫുൾ ഓപ്ഷന്.
VD എന്നുള്ളത് ഫുൾ ഓപ്ഷൻ ആണ്. ഫുൾ ഓപ്ഷൻ വരുമ്പോൾ കമ്പനി അലോയ്സ് ഉണ്ടാവും.
ആ
അതേപോലെ തന്നെ steering controls, air bag, ABS, ഇങ്ങനെയുള്ള ഒരു ഇതെല്ലാം ഫീച്ചേഴ്സും വരുന്നുണ്ട്.
ആ ഫുള്ള് സീറ്റ് സെറ്റപ്പ് ഒക്കെ
സീക്കറൊക്കെ മാറ്റി ചെയ്തിട്ടുണ്ട്.
ഇതൊന്നും ചെയ്യാനില്ല,
നിലവിലുള്ള കണ്ടീഷനൊക്കെ എന്താ?
നല്ല കണ്ടീഷനാണ്. പിന്നെ എറ്റിയോസ് അല്ല, എറ്റിയോസ് 5 ലക്ഷം ഓടിയാലും ഒരു എഞ്ചിൻ ഭാഗത്ത് കാണിച്ച് നമ്മൾ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല കേട്ടാ.
20-ന്റെ പുറത്ത് ഡീസലില് ഒന്നും ചെയ്യാനുണ്ടാവില്ല. അതാണ് ടൊയോട്ടേൻ്റെ വണ്ടിയാണ്, തല്ലി കൊന്നാലും ചാവൂല.
ആ തല്ലി കൊന്നാലും ചാവില്ലത്. 4.5 റുപ്യ കൊടുക്കാം നമുക്ക്. ഇങ്ങനെ
ലോണ് ചെയ്യേണ്ടവർക്കോ?
ലോൺ ചെയ്യേണ്ടവർക്ക് നമുക്ക് ഇതിന് ഒരു 3.5 റുപ്യ ലോൺ ഇട്ട് കൊടുക്കാം.
Okay.
2019 VXI plus petrol automatic.
2019-20 registration വരുന്നുണ്ടല്ലേ?
അതെ അതെ, 20 Ownership second.
ഓണർഷിപ്പ് സെക്കൻഡാ?
56,000 ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
Second owner,
അപ്പൊ നിലവിൽ ഫുൾ ഓപ്ഷൻ വണ്ടിയാണിത്.
ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടാ.
അതായത് 2 എയർ ബാഗ് വരുന്നുണ്ടാവും, സ്റ്റിയറിംഗ് കൺട്രോൾസ് വരുന്നുണ്ടാവും, അതേപോലെ തന്നെ ഇൻബിൽട്ട് ഫുൾ ഓപ്ഷനിൽ വരുന്ന ഒരു ടച്ച് സ്ക്രീനും, പിന്നെ AC power steering, front 2 door power windows.
ആ വരുന്നുണ്ട്. ആ company service ഉള്ളാട്ടാ. ഇത് കഴിഞ്ഞ ആഴ്ചയും കമ്പനി പോയി സർവീസ് ചെയ്ത് വന്നാണ്.
ഓക്കെ. അപ്പോൾ 4.25-ന് 2019-20 എക്സ്പ്രസോ ഓട്ടോമാറ്റിക് വണ്ടി.
4.25-ന് കൊടുക്കാം നമുക്ക്. 4.25. ആ ഓട്ടോമാറ്റിക് വണ്ടി.
ലോണൊക്കെ എന്തായാലും 4 ലക്ഷം റുപ്യക്ക് എടുത്തും കയറൂലേ?
ആ കിട്ടും, അടുത്ത് കിട്ടും. അത് അവരെ ട്രാക്ക് അനുസരിച്ചാണെങ്കിൽ ഫുൾ ലോണും കിട്ടും.
4 ലക്ഷം റുപ്യക്ക് അടുത്ത് ലോൺ കയറും.
നമുക്കൊരു മൂന്നര നമുക്ക് ലോൺ എങ്ങനെയാലും കൊടുക്കാം.
4 പുതിയ ടയറും ഉണ്ട്. 3.5 എങ്ങനെ ലോൺ കിട്ടും.
ആ കിട്ടും.
4 പുതിയ ടയറും ഉണ്ട്.
നാലുണ്ട് പുതിയ ടയറാണ്.
ഓട്ടോമാറ്റിക് AMT ആണ് വരിക.
അതെ, ഇപ്പൊ 4 ടയറും ഇപ്പൊ പുതിയത് മാറ്റിയതാണ്.
വാഗണാറിൽ വരുന്ന K series എഞ്ചിന് ഏകദേശം 13-15 മൈലേജും കിട്ടും.
ഓ എടുക്കുന്ന ആൾക്കാർക്ക് ഒന്നും ചെയ്യാനില്ല. ഇതൊരു ഫാമിലി യൂസ് വണ്ടിയാണ് കേട്ടാ.
ശരി.
അത് നമ്മളെ സുഹൃത്തിന്റെ പാർട്ട്ണറെ പെങ്ങളെ വണ്ടിയാണ്.
സ്ഥലമൊക്കെ കാണാത്ത ടൈപ്പ് പെയിന്റും ആണ്.
ഇത് ദുബൈയിൽ നിന്ന് വരുത്തിയ പെയിന്റാണ്.
ഓക്കെ
ദുബൈയിൽ നിന്ന് വരുത്തിയ പെയിന്റ്. അത് പഠിച്ചിട്ട് ഇത് 4 മാസമായി.
ഓക്കെ.
പിന്നെ ഇത് 2010 നമ്പറായ വണ്ടിയാണ്. നമ്പറായ വണ്ടി. ഇതിന്റെ ഹെഡ്ലൈ ആ ഒക്കെ മാറ്റി.
RCയിലൊക്കെ കളറൊക്കെ മാറ്റിയല്ലേ?
ഇത് പ്രൊജക്ടർ ലാമ്പാണിത്.
ഓക്കെ.
പുതിയ വണ്ടിക്ക് വരുന്ന
ആ പ്രൊജക്ടർ എല്ലാം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഇൻഡിക്കേറ്റർ അതേപോലെ തന്നെ മിറർ ഫോൾഡിങ്ങിന് മുകളിൽ വന്നിട്ടുണ്ട്.
അതെ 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 അതെ. പിന്നെ 2010 ആണ്. പിന്നെ സെക്കൻഡ് ഓണർ.
2010 ആണെങ്കിലും G4ലേക്ക് കൺവേർട്ട് ചെയ്തതെന്ന് പറയാൻ പറ്റില്ല.
ആ ആ
അതിന്റെ എന്താ പറയാ,
സെക്കൻഡ് ഓണർ.
കേരള വണ്ടിയാണോ റീ വണ്ടിയാണോ? അത് റീ വണ്ടിയാണ്.
റീവണ്ടി റീവണ്ടിയാണ്. ആ
ഒരു LCD screen ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ കൺസോളിനകത്തും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ കാണുന്നുണ്ട്.
അതെ അതെ.
G4 അല്ലേ ഇത്?
ആ G4.
G4 ഇത് ന്യൂ ടൈപ്പ്.
കൂളിംഗ് ഫിലിം പോലെ ചെയ്തായിട്ട് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ടിൻഡിങ് ചെയ്തിട്ടുണ്ട്.
ആ,
ടയർ അത്യാവശ്യം ആവറേജ് അബോ കാണുന്നുണ്ട്.
90% ടയർ ഉണ്ട്.
KL 60 Kanhangad registration ആണ്.
ആ, പ്രൊജക്ടർ ഹെഡ്ലാമ്പ് പെട്ടത്. ഇത് നമുക്ക് 4.75-ന് കൊടുക്കാം.
4.75-ന് 2010 ഇന്നോവ ഇങ്ങനെ കൺവേർട്ട് ചെയ്ത വണ്ടി, ഇങ്ങനെ ആക്കിയ വണ്ടി.
ഇന്നോവ G4 ഇങ്ങനെ. ആ ഈ ആ ഈ ഈ
ഇപ്പൊ ഈ ഒരു കോലത്തിലാക്കിയതിനെ കൊണ്ട് റിന്യൂവൽ കിട്ടാത്ത ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ലല്ലോ,
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല. ഇതൊക്കെ പേപ്പറിലുള്ളതാണ്, RCയിലുള്ളതാണ്.
RCയിലുള്ളതാണ്.
ആ, ഒന്നും ചെയ്യാനില്ല.
അപ്പൊ എടുക്കുന്ന ആൾക്ക്
ഈ പെയിന്റ് നല്ല വില കൂടിയ പെയിന്റാണ്. ഇവിടെ
സാധാരണ ഒരു 10-15 കൊല്ലം പഴക്കമുള്ള വണ്ടിക്ക് ചെയ്യേണ്ട ഒരു പെയിന്റ് ജോബോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
അതെ അതെ അതെ, ഒന്നുമില്ല ഒന്നുമില്ല.
പൈസക്ക് മുതലല്ലേ?
ഓ, എടുക്കണം.
ഓക്കെ. ജി ഏകദേശം 12 റേഞ്ചിൽ ഡീസലിൽ മൈലേജും കിട്ടും അല്ലേ?
G4 ആണ്. ഓ ഓ ഓ
സ്ഥലമൊക്കെ അടുത്ത്
2014 i10 grand Asta ഓപ്ഷനിൽ
ലാസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ എന്താ ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്.
ഏറ്റവും full option, button start, back wiper, sensor, defogger, പിന്നെ side adjust, mirror.
Back wiper, back sensors, defogger, mirror adjust വരുന്നുണ്ടാവും, എയർ ബാഗ്സ് വരുന്നുണ്ടാവും, സ്റ്റിയറിംഗ് കൺട്രോൾസ് വരുന്നുണ്ടാവും, പുഷ് ബട്ടൺ സ്റ്റാർട്ട്, ഒരു ആഫ്റ്റർ മാർക്കറ്റ് ചെറിയ സ്ക്രീനും കൊടുത്തിട്ടുണ്ട്.
ആ ആ അതെ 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 അതെ. ആ
ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ് അതിൻ്റെ അകത്ത്.
ആ, ബാക്കിക്ക് ഇറങ്ങാത്ത ഗിയർ ബോക്സ്.
AT
ആ, AT. ആ,
മൈലേജ് സൈഡിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം 13 റേഞ്ചിൽ മൈലേജും കിട്ടുന്നുണ്ടാവും.
അതെ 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 അതെ. ആ, ഇത് കിലോമീറ്റർ ഓടിക്കുന്നത് 98, 96 വരെ സർവീസ് ഉണ്ട്.
ഇതിപ്പോൾ കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്? 98,000 കിലോമീറ്റർ, 96,000 കിലോമീറ്റർ പക്കാ സർവീസാണ്.
വരെ കഴിഞ്ഞ സർവീസ് 96,200-ലേറ്റാണ് സർവീസ് എടുത്തിട്ടുള്ളത്.
ഓക്കെ, ഫുള്ള് പക്കാ സർവീസുള്ള വണ്ടിയാണ്.
പക്ക സർവീസ് ഹിസ്റ്ററിയിലുണ്ട്.
അപ്പം നിലവിൽ അപാകതകളൊന്നുമില്ല.
ഹിസ്റ്ററിയിൽ ഈ ഒരു ബമ്പർ മാറ്റിയത് മാത്രമേ ഉള്ളൂ. അതേ, ഏതൊരു ബമ്പർ ഹിസ്റ്ററി എടുത്തപ്പോൾ ബമ്പർ മാറിയിരിക്കണമെന്നുള്ളൂ.
ഈ ഒരു ബമ്പർ മാറ്റി വേറെ ബോണറ്റ് അങ്ങോട്ടൊന്നുമില്ല. അത് മറ്റേ സ്ക്രാച്ചിലൊന്നും മാറ്റിക്കില്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്ന് അതെന്തായാലും ഫാമിലി ലേഡീസ് ഉപയോഗിക്കുന്ന വണ്ടിയാണ്.
ഓക്കെ ഓക്കെ.
ആ, ഇത് നമുക്ക് 3.90-ന് കൊടുക്കും.
ഇപ്പൊ റേറ്റ് എങ്ങനെയൊക്കെ? 2014 ആസ്റ്റയ്ക്ക് സാധാരണ 3.5 റേഞ്ചിൽ വില കാണാറുണ്ട്.
ആ ആ, ഇത് ആസ്റ്റ ഓപ്ഷനിലാണ്, ഓട്ടോമാറ്റിക് ആണ്.
ഇത് ഓട്ടോമാറ്റിക് ആസ്റ്റ ഓപ്ഷൻ ഓട്ടോമാറ്റിക് കൂടെ അല്ലേ?
ആ ആ, ഓക്കെ.
ശരി. ലോണൊക്കെ എത്ര പറയാൻ വേണ്ടി പറ്റുന്നുണ്ടോ?
ലോൺ നമുക്ക് 3.5 ലോൺ കൊടുക്കാം.
ഓക്കെ. സ്ഥലം അടുത്ത്.
ആ, അപ്പോൾ ഇത് ഇയോണ് 2013, 90,000, 96 ഓട്ടം ഉണ്ട്.
ഓക്കെ. KL 56 Koyilandy registration ആണ്.
സെക്കൻഡ് ഓണറാണ്.
ഓക്കെ
ആ, വണ്ടി 4 ടയർ പുതിയതാണ്.
ഓക്കെ.
പിന്നെ അത് ഉള്ളിൽ ഇന്റീരിയലൊക്കെ നോക്കി സീറ്റൊക്കെ പുതിയ ഇത് ചെയ്തതാണ്.
പുതിയ ഇന്റീരിയേഴ്സ് ആണ്.
ഒന്നും ചെയ്യാനില്ല. കൊണ്ടുപോണ ആൾക്ക് ഇങ്ങനെ വണ്ടിയിൽ ഇരുന്ന് എണ്ണടിക്കുക, ഓടുക, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ശരി.
എല്ലാ ഭാഗവും ക്ലിയർ ആണ്.
ഓക്കെ.
ഓക്കെ.
അപ്പോൾ 13 ഇയോൺ നിങ്ങൾ റേറ്റ് എത്ര ചോദിക്കുന്നത്?
അപ്പോൾ അത് നമ്മളൊരു 1.65-ന് കൊടുത്തത്.
1.65 2013 ഇയോണ്.
ആ, ഇയോണ്
ഇപ്പോൾ എടുക്കുന്നതൊക്കെ കാര്യമായിട്ട് വർക്ക് എന്തുണ്ടോ?
ഒരു വർക്കില്ല, എല്ലാ ഭാഗവും ക്ലിയർ ആണ് കേട്ടോ, ഒന്നും ചെയ്യാനില്ല.
ഓക്കെ, ശരി.
ഓക്കെ.
സ്ഥലം അടുത്ത്.
2013 14 റേസർ, Terrano RXL.
Duster.
Duster RXL.
ആ, അതന്നെ, ഒരമ്മ പറ്റ രണ്ട് മക്കള്, അത്രേ ഉള്ളൂ.
ആ, ഒരേ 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 ഉമ്മാന്റെ മക്കൾ തന്നെ.
KL 17 ആണ്.
അതെ, സെക്കൻഡ് ഓണറാണ് ട്ടാ.
1 ലക്ഷം കിലോമീറ്റർ അല്ലേ?
ആ, 1 ലക്ഷം ഓട്ടമുണ്ട്. അത് കറക്റ്റ് സർവീസാണ്.
ഇത് RXL 85 PS അല്ലെങ്കിൽ 110?
85. ആ, 85 കേട്ടാ. മൈലേജ് ഉള്ള എഞ്ചിൻ.
85-ലാണ്. 18-20 റേഞ്ചിൽ മൈലേജ് ഉണ്ടാവും.
ആ, മൈലേജ് ഉള്ള എഞ്ചിനാണ്.
വലിയ മെയിൻ്റെനൻസ് ഉണ്ടാവില്ല.
പിന്നെ വണ്ടി അടിപൊളി വണ്ടിയാണ്.
ഓക്കെ.
ഓ, ഞാനിപ്പോൾ ഇതൊരാഴ്ച ഞാൻ ഇത് യൂസ് ചെയ്തു.
ആഹാ, എന്നിട്ടോ മൈലേജ് ഒക്കെ എന്താ പാട്?
ആ, ഇതന്നെയായിരുന്നു. മൈലേജ് എങ്ങനെ 18 എങ്ങനെയായാലും മൈലേജ് ഇട്ടിട്ടുണ്ട്. നമ്മളെ ഈ ഓട്ടത്തിൽ ലോങ് ആകുമ്പോൾ 20-ന് എങ്ങനെയായാലും കിട്ടും.
ഓക്കെ,
85 അല്ലേ?
അതെ. കൊണ്ടു നടക്കാൻ എങ്ങനെയുണ്ട്?
കൊണ്ടുവന്നു, അടിപൊളി വണ്ടി. ആനപ്പുറത്തിരിക്കണ മാതിരിയാ.
ആനപ്പുറത്തിരിക്കും. ശരി, ആനപ്പുറത്തിരിക്കുന്ന വണ്ടിക്ക് ലോൺ എത്ര കൊടുക്കാം?
ആ, പിന്നെ ഇത് ലോൺ നമുക്കൊരു 3.5 ലോൺ ചെയ്ത് കൊടുക്കാം.
വണ്ടിക്ക് റേറ്റ് എത്ര വരുന്നത്?
നമുക്ക് 3.75.
3.75. ഇനി കുറയോ?
ആ, ഇല്ല, ഇനി കുറയാനെന്താ, ഇതിപ്പോ ഇത്ര ഒന്നും ഇത്ര ഇതില്ലടോ.
മുതലുണ്ടത്.
മുതലുണ്ട്, കൊണ്ടോണാന് ഇതാണ്, നഷ്ടം വരൂല ട്ടാ.
ഓക്കെ ഓക്കെ. സ്ഥലമൊക്കെ അടുത്ത്.
Mahindra Quanto diesel 7 സീറ്റാണ്.
okay.
പിന്നെ സെക്കൻഡ് ഓണർ കേട്ടോ. നമ്മളിത് ഒരു 2.35-ന് കൊടുക്കാം.
2.35-ന് 2012 മഹീന്ദ്ര ക്വാണ്ടോ C4 variant അല്ലേ?
ആ, C4. അയ്യോ, സെക്കൻഡ് ഓണർഷിപ്പ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടേ ഉള്ളൂ. 1 ലക്ഷം റേഞ്ചിൽ കിലോമീറ്റർ.
അതെ.
അത്യാവശ്യം ടയേഴ്സൊക്കെ കാണുന്നുണ്ട്.
ആ, ഉണ്ട്.
ഇപ്പൊ നിലവിലെടുക്കുന്നതൊക്കെ കാര്യമായിട്ട് വർക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, കാര്യമായിട്ടൊന്നുമില്ല ട്ടാ.
ഓക്കെ. അത്യാവശ്യം ചെറിയൊരു വണ്ടിയാണ്, ചെറിയൊരു ബഡ്ജറ്റിൽ വരുന്നുണ്ടാവും.
ആയിക്കോട്ടെ, അവർ വരട്ടെ, പാർട്ടി വരട്ടെ, നമുക്ക് എന്തായാലും ഒക്കെ ചെറുതായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം, ചെറുതായിട്ട്.
ഒരു 1.5 1.75 റേഞ്ചിലൊക്കെ ലോണ് വേണമെങ്കിൽ നോക്കിയിട്ട് ചെയ്തൂടെ പ്രൈവറ്റ് ഫിനാൻസിൽ?
ഓ, ലോ കിട്ടും. ഓ, ആ, ചെയ്യാം ട്ടാ.
ഓക്കെ.
ഓക്കെ,
ഏകദേശം ഒരു 15-16 ഒക്കെ റേഞ്ചിൽ മൈലേജും ഡീസലിൽ കിട്ടുന്നുണ്ടാവും അല്ലേ?
മൈലേജ് ആ കിട്ടും കിട്ടും. ഓക്കെ, എർട്ടിഗ VDI 2014 15 riser, Diesel, first single owner, ഓട്ടം 64,000 ജെന്യൂൻ ഓട്ടം, കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടിയാണ്.
ഇത് okay.
പിന്നെ നോക്കി, നിങ്ങൾ ഉപയോഗിക്കണോനെ ഇതിനൊന്നും ഇതായില്ല. 4 ടയർ പുത്തൻ ടയർ,
ഇത് കറക്റ്റ് ലോ കിലോമീറ്റർ വണ്ടി തന്നെയാ.
ലോ കറക്റ്റ്. അത് നോക്കി, അതിന് ഇന്റീരിയറിലൊക്കെ നോക്കി.
ഇന്റീരിയർ ഒന്നും പറയാനില്ല. ഒരു ഇന്റീരിയർ വാഷ് കഴിഞ്ഞതാണ്. അതല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ തീരെ യൂസ് ചെയ്യാത്ത.
ഇല്ലല്ല, അത് അങ്ങനത്തെ യൂസിങ് അങ്ങനെയാണ്, ഫാമിലി യൂസിങ് ആണ്.
ഓക്കെ, പക്കാ ക്വാളിറ്റി തന്നെയല്ലേ?
ആ, പക്കാ ക്വാളിറ്റിയാണ്.
AC-യും പവർ സ്റ്റിയറിംഗ്, 4 door power windows, roof AC ഒക്കെ വരുന്നുണ്ടാവും.
ഓ,
14-15 എർട്ടിഗയിൽ ഫീച്ചറായിട്ട് നാല് പുതിയ ടയറും ഉണ്ട് അപ്പോളോന്റെ.
അടിപൊളി ഉണ്ട്. നല്ല 4 പുതിയ ടയറുണ്ട് അപ്പോളോ ട്ടാ.
വണ്ടിക്ക് റേറ്റ് എത്ര വയ്ക്കുന്നത്?
റേറ്റ് നമുക്ക് 6.10-ന് കൊടുക്കാം.
ലോണൊക്കെ ചെയ്യണമെങ്കിൽ?
ഒരു 5.5 ലോൺ ചെയ്യാം ട്ടാ. 5.5 ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്. വണ്ടി നല്ല ജെന്യൂൻ, ഫുള്ള് പക്ക, ഒന്നുമില്ല, ഒന്നും ചിന്തിക്കേ വേണ്ട.
കറക്റ്റ് ഹിസ്റ്ററി ഫുള്ള് പക്കല്ലേ? റീപ്ലേസ് ഒന്നുമില്ല. ഒരു എക്സ്ട്രാ റിവേഴ്സ് ക്യാമറ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഉണ്ട് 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 ട്ടാ.
എടുക്കുന്നതാക്കി പൈസക്ക് മുതലുണ്ടോ സ്ഥലമൊക്കെ?
ഓ, ഇത് എടുത്തോന് പിന്നെ നമ്മൾ മറക്കൂല. നമ്മളെ അടുത്തുനിന്ന് വീണ്ടും ഒരു വണ്ടി എടുക്കുകയാണെങ്കിൽ നമ്മളെ അടുത്ത് തന്നെ വരുള്ളൂ.
ഓക്കെ, ശരി.
അത്രയും പെർഫെക്റ്റ് ആണ്.
ഓക്കെ, അപ്പോ സലാംക്ക, 5 വർഷത്തിന് ശേഷം നേരിട്ട് കാണുകയാണ്.
ആ. ആ.
നമ്മൾ ഇതിനോട് നേരിട്ട് കണ്ടില്ല.
നേരിട്ട് ഇതിന് എന്നാളൊരു ദിവസം നമ്മള് ഇവിടുന്ന് കണ്ടില്ല, മഹേന്ദ്രന്റെ അല്ല, മഹേന്ദ്രല്ല, ട്രുവാലി ട്രുവാലി മേള.
മേളേന്ന്, ട്രുവാലിന്റെ മേളേന്ന് ഒരു പ്രാവശ്യം കണ്ട്. ആ
പിന്നെ ഒരു പ്രാവശ്യം ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ അതിന്റെ മുന്നത്തെ പ്രാവശ്യം ഗൾഫിൽ നിന്ന് വന്നപ്പോൾ ഞാൻ മെഡിക്കൽ കോളേജിന്റെ അവിടേക്ക് വിളിച്ചു വരുത്തിന്.
ആ ഉണ്ട് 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 ഉണ്ട്.
അന്ന് ജെന്നേറ്റ് വന്ന്.
ഇതൊക്കെ പിന്നപ്പുറത്തുള്ള കഥകളാണ്, കട്ട് ചെയ്ത്.
ആ.
ഓക്കെ, അപ്പോ എന്തായാലും അത്യാവശ്യം തരക്കേടില്ലാത്ത നല്ല വിലേന്റെ വണ്ടികളുണ്ട്.
ആ.
എല്ലാവിധ ഭാഗങ്ങളും നേരുന്നുണ്ട്. ഈ വീക്കെൻഡിൽ അത്യാവശ്യം നല്ല വണ്ടികൾ നല്ല റേറ്റിന് വേണ്ടവർക്ക് എന്തായാലും വരാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്.
ആ. വേണ്ട സ്പോട്ടാണ്, അടുത്താണ്. ലൊക്കേഷൻ പറഞ്ഞു കൊടുത്തില്ലേ?
ഉവ്വ്, ഇവിടെ തൊട്ടടുത്ത് തന്നെ വണ്ടി നോക്കാൻ വേണ്ടി വരുന്നവർക്ക് വേണ്ടിയിട്ട് വർക്ക്ഷോപ്പ് സംവിധാനങ്ങളൊക്കെ ഇഷ്ടംമാതിരി ഉണ്ട്.
ആ. ഓ, ഇഷ്ടംമാതിരി ഉണ്ട്.
ലോണും കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ ചെയ്ത് കൊടുക്കൂലേ?
അത് നമ്മൾ തന്നെ ചെയ്തു കൊടുക്കും.
ഏത് ജില്ലക്കാർക്കും
ഷർട്ട് ലോൺ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ അടുത്ത് തന്നെ ഷർട്ടുണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ആ. നമ്മൾ 7-നും 8-നും 9-നും ഒക്കെ ലോൺ ചെയ്ത് കൊടുക്കും.
ഏത് വിധത്തിലുള്ള ലോൺ എങ്ങനെ ചെയ്ത് കൊടുക്കും? ശരി, ഏത് പഴയ മോഡൽ വണ്ടിക്കാണെങ്കിലും ഓക്കെ
ഷർട്ട് ലോൺ പഴയ മോഡൽ വണ്ടി. 11-ന്റെ മേലക്കുള്ളത് നമുക്ക് ബാങ്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കുക എന്നുള്ളത്.
ആ.
ശരി, അപ്പോൾ
അപ്പൊ ലൊക്കേഷൻ കോഴിക്കോട് നിന്ന് വരികയാണെങ്കിൽ കക്കാട് വെന്നിയൂർ, വെന്നിയൂർ ടു താനൂർ റോഡ്.
ഓക്കെ,
അവിടെ നിന്ന് വരികയാണ് കോട്ടക്കൽ ആ വഴിയിൽ നിന്ന് വരാൻ ചെങ്കുവെട്ടി, കോയിച്ചന, പൂക്കിപ്പറമ്പ്, വെന്നിയൂർ. വെന്നിയൂരിൽ നിന്ന് ഇത് താനൂർ റോഡ്. വെന്നിയൂർ ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ.
കാപ്രാട് LP സ്കൂളാണ് മെയിൻ ലൊക്കേഷൻ.
അതെ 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 അതെ.
അപ്പോൾ സലാമക്ക, മറുപടി സന്ധിക്കുവരേക്കും വണക്കം.
സന്ധ്യക്കും വരെ വണക്കം. ആ, ഓക്കെ.